ചിലപ്പോ നിനക്ക് ആ രഹസ്യത്തെ എന്നോടൊപ്പം ഒരു കൊള്ളി വെച്ച് കത്തിച്ച് കളയേണ്ടി വരും.
എനിക്കിഷ്ടമുള്ള പെണ്ണിനെ ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നു. എതിർക്കാനോ ചോദ്യം ചെയ്യാനോ അമ്മയ്ക്ക് എന്തവകാശം?
നീ വിളിച്ച അമ്മ എന്ന സ്ഥാനമില്ലേടാ, അതുപോരെ?
പോരാ. മറുപടി പറയാം. അച്ഛനും അമ്മയും ഒരുമിച്ച് നിന്ന് കൈകോർത്ത് പിടിച്ച് എന്നോട് ചോദിക്ക്, ഞാൻ പറയാം. കുറെ കാലം ഞാൻ ഇടനിലക്കാരനായിരുന്നു നിങ്ങൾക്ക് രണ്ടിനും ഇടയിൽ.
സുധി, നിന്റെ അച്ഛനെ ചോറ് കഴിക്കാൻ വിളിക്കേ. സുധി, ഇന്ന് പേപ്പർ വാല്യൂഷൻ ഉള്ളതാ, അമ്മ വരാൻ വൈകുമെന്ന് പറഞ്ഞേക്ക്. സുധി, ഡോക്ടർക്ക് എന്തെങ്കിലും വാഷ് ചെയ്യാനുണ്ടോ എന്ന് ചോദിക്കേ.
മോനു, ഇയാളുടെ അമ്മയോട് പറയണം, അച്ഛനിന്നൊരു മെഡിക്കൽ ക്യാമ്പുണ്ട്, ഒരു ആട്ടോ പിടിച്ച് മടങ്ങിക്കോണമെന്ന്. മോനു, അമ്മയോട് പറ, ഇന്ന് IMAയുടെ ഓണാഘോഷമാ, ഫാമിലിയായി പങ്കെടുക്കേണ്ടതാ, ഒരു സെറ്റ് സാരിയെ കൊടുത്ത് വരണമെന്ന്. പരസ്പരം സംസാരിക്കില്ല, പിണക്കാവുന്ന കാര്യം അച്ഛൻ്റെ ഫ്രണ്ട്സ് ആരും അറിയരുതെന്ന് പറയണം.
സഹി കെട്ടപ്പ ഞാൻ പറഞ്ഞു ഇനി ഇടനില പറ്റില്ലെന്ന്. ഇപ്പോഴാ ജോലി മുത്തശ്ശനാ. മരണം വരെ മുഖത്ത് നോക്കാനും മിണ്ടാനും പറ്റാത്ത എന്ത് തെറ്റാ എന്റെ അച്ഛൻ അമ്മയോട് ചെയ്തേ, അല്ലെങ്കിൽ അമ്മ അച്ഛനോട് ചെയ്തേ? നിങ്ങളെ രണ്ടിന്റെ ഈ ഭ്രാന്ത് പിടിപ്പിക്കുന്ന നിശബ്ദത ഉണ്ടല്ലോ.
തിരച്ചി വാലിന് തിരിച്ചു നിർത്തി മുതുകടിച്ചു പൊളിക്കണം രണ്ടിന്റെയും.
സുധി, എനിക്ക് നിന്റെ ഭാര്യയെ മരുമകളെ പോലെ സ്നേഹിക്കണം, അല്ല മകളെ പോലെ. അതെന്റെ കൊതിയും അവകാശവുമാ.
അതിനെന്താമേ തടസ്സം? സുദീപ് പറഞ്ഞു, ഞാൻ അനുസരിക്കുന്നു. ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ക്വാളിറ്റി അല്ലേ? അമ്മയുടെ മോൻ്റെ കൂടെ വന്നെന്ന് കരുതി ഞാനൊരു ചീത്തപ്പെണ്ണല്ല. ഈ മോനേക്കാൾ അമ്മയെ ബഹുമാനിക്കാനും അനുസരിക്കാനും എനിക്ക് കഴിയും. ചില ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയില്ല, അത് സുദീപ് പറഞ്ഞിട്ടാ.
ഞങ്ങൾ പരസ്പരം പിണക്കത്തില്ല. പക്ഷെ തനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടാകരുതെന്ന് എനിക്കും തൻ്റെ അമ്മയ്ക്കും നിർബന്ധമുണ്ടായിരുന്നു. താൻ എന്തെങ്കിലും ഒരു സാധനം ആവശ്യപ്പെട്ടാൽ രണ്ടാളും വാങ്ങിക്കൊണ്ടുവരും. താൻ വരുമാനമുള്ളവനാകുന്നത് വരെ അങ്ങനെയായിരുന്നു.
ഒരു പേന ചോദിച്ചാൽ രണ്ട് പേന, ഒരു ബാഗ് ചോദിച്ചാൽ രണ്ട്. അച്ഛൻ വാങ്ങിത്തന്ന കുടയും അമ്മ വാങ്ങിത്തന്ന കുടയും. നിങ്ങളുടെ സ്നേഹം രണ്ടായി പോയെടുത്താ എൻ്റെ പരാതി, കുറഞ്ഞു പോയെടുത്തല്ല. കുടുംബം എന്ന് പറഞ്ഞാല് അതൊരു കൂട്ടായ്മയുടെ ഏകോപനമാച്ച. കുടുംബം രണ്ടായെന്ന് പറഞ്ഞാൽ പിരിഞ്ഞെന്ന അർത്ഥം.
തർക്കിച്ച് ജയിക്കാനുള്ള തൻ്റെ വിരുത് അമ്മയുടെ കഴിവാ.
തൻ്റെ അമ്മ, അവര് പ്രൊഫസർ, അമ്മയ്ക്കൊരു പേരുണ്ട്, ആ വാക്ക് അച്ഛൻ ഉച്ചരിക്കാറില്ല.
എങ്ങനെ ജീവിക്കണമെന്ന് മാതാപിതാക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ജീവിതം വേണ്ട. ഓരോ ജീവിതവും ജീവിത പ്രശ്നവും ഒന്നല്ല. വൈദ്യശാസ്ത്രത്തിൽ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓരോ ശരീരവും വ്യത്യസ്തതയുള്ളതാണ്. ശരീരത്തെ പഠിക്കാതെ രോഗത്തെ ചികിത്സിക്കാൻ ഒക്കില്ല. ജീവിതം റബ്ബർ തോട്ടമല്ല. തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നത് അച്ഛൻ ഇഷ്ടപ്പെട്ട മരുമോളായിട്ടല്ല, മകൻ ഇഷ്ടപ്പെട്ട ഭാര്യയായിട്ടാണ്, അല്ലേ? അതാരായാലും അംഗീകരിക്കാനുള്ള മാനസിക വലിപ്പം എനിക്കുണ്ട്. കാരണം തൻ്റെ ബുദ്ധിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഞാൻ നമ്മുടെ കുടുംബ ജീവിതത്തോട് ചെയ്ത പരമാവധി കോംപ്രമൈസാണ് ഇതുവരെയും പിരിയാതിരുന്നത്. വിവിധ അംഗങ്ങളിലായി ഞാൻ എൻ്റെ ജീവിതം അഭിനയിക്കുകയായിരുന്നു. ഒരു വീട്ടിൽ, ഒരു കാറിൽ, പാർട്ടികളിൽ. മാതൃകാ ദമ്പതിമാർ നിന്റെ അമ്മയും ഞാനും. റോട്ടറി ക്ലബ്ബ് അവാർഡ് തരാമെന്ന് പറഞ്ഞു. പൊട്ടന്മാർ. 25 വർഷം പരസ്പരം മിണ്ടാത്ത ഭാര്യയ്ക്കും ഭർത്താവിനും മാതൃകാ ദമ്പതിമാർക്കുള്ള അവാർഡേ. ഈ അവാർഡ് എന്നൊക്കെ പറയുന്നത് പൊട്ടത്തരം, നോൺസൺസ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പ്രതീക്ഷിക്കരുത്. ചില ഉത്തരം നമ്മെ തോൽപ്പിച്ചു കളയും. ദോഷം ചെയ്യുന്ന വാക്കുകൾ മനസ്സിന്റെ ആർക്കിവൈസിൽ ഇരിക്കട്ടെ.
ഓർമ്മയുണ്ടോ ഡോക്ടർ മോഹൻദാസ്? ഞാൻ ശിവദാസ്.
എനിക്കെന്റെ അച്ഛൻ മറക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെ മറക്കാൻ കഴിയില്ല. ഇരിക്കെ. സുദീപ്, തന്റെ അമ്മയെ വിളിക്ക്. അവരുടെ ആരാധകനാണ് അദ്ദേഹം. പ്രതീക്ഷിച്ചില്ല നിങ്ങളെ. ടെൻഷനായി.
ഉവ്വ.
ജീവചരിത്രം എഴുതുന്നു എന്ന് എവിടെയോ വായിച്ചു. പൂർണ്ണമായി
ഇല്ല, ഇടയ്ക്ക് വെച്ച് മുടങ്ങി. ജീവിതം ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞു. അതിപ്പോഴും തുടരുകയാ.
സത്യം എഴുതുമോ നിങ്ങൾ?
എഴുതിയാൽ തീർച്ചയായും.
ഞാൻ സുദീപിന്റെ അമ്മയെ പ്രണയിക്കുന്ന കാലത്ത് അവരൊരു പ്രണയഗാനം കൊണ്ടുവന്നു. നിങ്ങൾ ഞങ്ങളുടെ പ്രണയത്തിന് സമ്മാനിച്ചതാണെന്നും പറഞ്ഞു.
നിങ്ങളുടെ ഡിവോട്ടഡ് ലവിന് ഞാൻ എഴുതി സമ്മാനിച്ചതായിരുന്നു അത്.
സമ്മാനം അവിടെ നിർത്തുമെന്ന് കരുതി. പക്ഷേ
സാറോ? സാറ് ഞങ്ങളെയൊക്കെ മറന്നു, ഈ വഴി മറന്നു. സാറിനെ കാണാൻ കഴിഞ്ഞല്ലോ, ഭാഗ്യം.
താൻ വല്ലാതെ തടിച്ചിടും. 10-25 വർഷമായില്ലേ തമ്മി കണ്ടിട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും. എന്ത് ചെയ്യാം, വിധി വീണ്ടും ഇവിടേക്ക് കൊണ്ടുവന്നു,
സാറിനൊരു മകളുണ്ടായിരുന്നല്ലോ. ഞാൻ ആദ്യം കാണുമ്പോ അവൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുക.
കെട്ടിച്ചു വിട്ടു. ഒരു കോൺട്രാക്ടർ മുരളി, രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികൾ. മൂത്തയാൾക്ക് 8 വയസ്സ് മലരി, ഇളയവൾക്ക് 5 വയസ്സ് മാളു. മുരളി ഒരു വർഷം മുമ്പ് മരണപ്പെട്ടു. അപകടമായിരുന്നു. അയാൾ പണി ചെയ്യിച്ചു കൊണ്ടിരുന്ന കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് കാൽ വഴുതി വീണിട്ട്. കുട്ടികളെ ഇപ്പോൾ ഒരു ബോർഡിംഗ് സ്കൂളിലാക്കിയിരിക്കുക.
മോള്
സുമിത്ര ഇവിടുത്തെ മകൻ കൂട്ടിക്കൊണ്ടുവന്നു.
ഈ നിൽക്കുന്നത്
സുമിത്ര എൻ്റെ മോള്. ജീവിതം ഇങ്ങനെയാണ് ഡോക്ടർ, പ്രതീക്ഷിക്കാത്തടത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും.
നീ ഭാര്യയാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നത്?
ഭാര്യയാണെന്ന് പറഞ്ഞല്ലച്ചാ, ഭാര്യയാണ്.
ഇല്ല, ഇല്ല, ഞാനത് സമ്മതിക്കില്ല, ഞാനത് സമ്മതിക്കില്ല, ഞാനത് സമ്മതിക്കില്ല. ഇത് നടക്കാൻ പാടില്ല. നിങ്ങൾ ഇവിടെയും കൂട്ടിക്കൊണ്ട് ഈ നിമിഷം ഇവിടെ ഇറങ്ങണം. പ്ലീസ്. ഞാൻ എന്റെ സമ്പാദ്യം മുഴുവനും തരാം. ഇത് നടക്കാൻ പാടില്ല, ഞാൻ അനുവദിക്കില്ല.
എന്തുകൊണ്ട്?
എന്റെ ഭാര്യ സർവ്വസമ്പാദ്യവും നൽകി ഒഴിവാക്കേണ്ട കാര്യമെന്താ? ഇവൾ രണ്ട് കുട്ടികളുടെ അമ്മയായതുകൊണ്ടോ വിധവയായതുകൊണ്ടോ?
സുദീപ്, നീ ഇവളെ വിളിച്ചകത്ത് കൊണ്ടുപോ. കൊണ്ടുപോടാ.
സുജാത!
സുജാത 25 വർഷത്തിന് ശേഷം എന്റെ പേര് വിളിച്ചു. നാവ് താണു പോയില്ലേ നിങ്ങൾക്ക്? ശബ്ദം നിലച്ചില്ലേ? ഈ നിൽക്കുന്നത് എന്റെ മരുമകളാ, എന്റെ മകന്റെ ഭാര്യ. ഞാൻ അംഗീകരിച്ചിരിക്കുന്നു ഈ വിധവയെ, രണ്ട് പെൺകുട്ടികളുടെ അമ്മയെ. വിധി, വിധി, വിധി.